നമുക്ക് ഇപ്രാവശ്യം മരച്ചീനിയുടെ ഒരു വീഡിയോ കാണാം. ഇത് ഒരു 50 സെൻറ്റോളം, 50 സെൻറ്റല്ല 100 സെൻറ്റോളം നമുക്ക് ഒരു മരച്ചീനി കർഷകനെ പരിചയപ്പെടാം. ഇതൊരാണ്ട് ഒരേക്കറോളം സ്ഥലത്ത് മരച്ചീനി നമുക്ക് ഓണം കഴിഞ്ഞ് സെയിലിന് വേണ്ടി ഇട്ടേക്കുകയാണ്. കാരണം ഓണത്തിന് എല്ലാവരും പച്ചക്കറിയും അതും ഇതുമൊക്കെ ആയതുകൊണ്ട് ഓണത്തിന് ഇത് പിഴുതാൽ വില കിട്ടത്തില്ല എന്ന് കർഷകനറിയാം. അതുകൊണ്ട് അവരെന്തോ ചെയ്ത് അവരവിടെ ഇട്ടേക്കുകയാണ്. ഇപ്രാവശ്യം വിളവെടുക്കാൻ വേണ്ടി ഇട്ടേക്കുകയാണ്. ഇതൊന്നും എലിയൊന്നും ശല്യം ചെയ്തിട്ടില്ല. അവർ കൃത്യമായി മാനേജ് ചെയ്ത് തന്നെയാണ് ചെയ്തേക്കുന്നത്. ഇവർ ഇതിനകത്ത് മോഷ്ടാക്കളൊക്കെ കാണൂ എന്ന് ഭയന്നിട്ടുണ്ട്. അവർ ഒരു ചുമന്ന പട്ടൊക്കെ ഇതിനകത്ത് കെട്ടിയിട്ടുണ്ട്. കർഷകരുടെ ഒരു വിശ്വാസമാണത്, അതും ഉണ്ട്. പിന്നെ എലി മാന്തോന്ന് വിചാരിച്ചാണ്ട് പ്ലാസ്റ്റിക് കവർ താഴെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല വില മാർക്കറ്റിൽ മരച്ചീനിക്ക് നല്ല വില കിട്ടുന്നുണ്ട്. തോട്ടരികിൽ വയലിൽ നല്ല ഈ ഫീൽഡൊക്കെ ആണെങ്കിൽ നല്ല വൃത്തിയായിട്ട് സൂക്ഷിച്ചു. ഇതൊരു 6 മാസ കമ്പാണ് കേട്ടോ. അപ്പോൾ 6 മാസം ആയപ്പോൾ ഓണം ആയതുകൊണ്ട് അവരാ സമയത്ത് പിഴുതിട്ടില്ല. അപ്പം ഇനി പിഴുവാനുള്ള തയ്യാറെടുപ്പാണ്. നമുക്ക് കർഷകനെ ഒന്ന് പരിചയപ്പെട്ട് അതിൽ നിന്ന് വിളവ് ഒന്ന് കാണാം. എത്ര സെൻറ്റ് സ്ഥലത്ത് ചേട്ടൻ ചെയ്യുന്നുണ്ട്?
ഇത് ഒരേക്കർ സ്ഥലമുണ്ട്.
ആ, അപ്പോൾ ചേട്ടനെ ഒന്ന് പരിചയപ്പെടുത്താം. പേര് പറയാം.
രവീന്ദ്രൻ പിള്ള.
രവീന്ദ്രൻ പിള്ള. അപ്പോൾ ചേട്ടന് നേരത്തെ വാഴയുടെ വീഡിയോ ഒക്കെ നമ്മൾ കാണിച്ചിരുന്നു. അപ്പോൾ വാഴയുടെ കൂടെ തന്നെ പിന്നെ മരച്ചീനിയും എല്ലാം ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ എത്ര മൂട് കാണും?
ഇത് ഒരു 600 മൂടുണ്ട് മരച്ചീനി.
600 മൂടുണ്ട്. ഇപ്പോൾ കിലോ എത്ര രൂപയൊക്കെ പോകുന്നുണ്ട്?
കിലോയ്ക്ക് കഴിഞ്ഞ എന്താ വിപണിക്ക് 27 തൊട്ട് 32 രൂപ വരെ വിറ്റു.
27 തൊട്ട് 32 വരെ പോയി. അപ്പോൾ ഓണം ആയതുകൊണ്ട് പിഴുവാതിട്ടിരുന്നേ ഇത് അല്ലേ? ഓണത്തിന് ചിലവ് കുറയുന്നുണ്ട്. അപ്പോൾ ഈ പ്ലാസ്റ്റിക് കവറൊക്കെ ഇതിനകത്ത് മരച്ചീനിയിൽ കെട്ടിയേക്കുന്നത് പന്നി ശല്യോ?
പന്നിയുടെ ശല്യം കൊണ്ട് കെട്ടിയത്.
അപ്പോൾ ഇത് കാണുമ്പം ആള് നിൽക്കുന്ന പോലെ തോന്നുന്നു.
രാത്രി വന്ന് ആള് നിൽക്കുന്ന പോലെ തോന്നും. അങ്ങനെ കുറച്ച് മാറി കിട്ടും എന്നുള്ള പ്രതീക്ഷ കൊണ്ട് കെട്ടിയത്.
ആണാണല്ലേ? ആ ആ ഇത് പട്ടും കെട്ടിയിട്ടുണ്ടല്ലേ? കളറെ പേടിച്ച പട്ടും എല്ലാം ഉണ്ടല്ലേ? അപ്പോൾ ഒരു മൂട് പിഴുതാൽ നമുക്ക് എത്ര രൂപ അല്ല എത്ര കിലോ കിട്ടും?
5 കിലോ കൂടുതൽ കിട്ടും. ശരാശരി 5 കിലോ.
എല്ലാ മൂട്ടിലും അത് പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കാം.
എന്തൊക്കെ ചെയ്യും? വളങ്ങൾ എന്തൊക്കെ ചെയ്യുന്നത്?
വളം ചാണകം ഇട്ടിട്ട് അതിൻ്റെ കൂടെ ഒരു സ്ഥലം രാസവളം കൊടുക്കുക.
ചെറുതായിട്ട് ചേർക്കും അല്ലേ? ഓഹോ, ഒരു പ്രാവശ്യം ചേർക്കത്തുള്ളൂ.
ഒരു പ്രാവശ്യം.
ആ, ഒരു പ്രാവശ്യം രാസവളം ചേർക്കും. എന്ന് വെച്ചാൽ യൂറിയ ആയിരിക്കും കൊടുക്കുന്നത് അല്ലേ?
യൂറിയ അല്ല, പിന്നെ യൂറിയ ഫാക്ടംഫോസാണ് ഇടുന്നത്.
ഫാക്ടംഫോസ് മാത്രം കൊടുക്കും. ആ ഹാ ഹാ. അപ്പോൾ പിന്നെ അപ്പോൾ എങ്ങനെയാണ് പിഴുവുന്നത്? ഒന്നിച്ചങ്ങ് പിഴുവോ അതോ
ഒന്നിച്ച് അകലം കൊടുക്കത്തേ ഉള്ളൂ?
മൊത്തത്തിൽ അങ്ങ് എങ്ങനെ മൂടെണ്ണി കൊടുക്കുമോ?
മൊത്തത്തിൽ കൊടുക്കത്തേ. ഒരു മൂട് ഇത്ര രൂപ വെച്ച്.
അപ്പോൾ ഒരു മൂട് അവർ എത്ര രൂപ വെച്ച് തരും നമുക്ക്?
ശരാശരി 60 രൂപ 70 രൂപ വെച്ച് കിട്ടും.
ഒരു മൂട്.
ഒരു മൂട്.
നമ്മുടെ ജോലിക്കൂലിയും കഴിഞ്ഞ് മിച്ചം കാണുമോ?
മിച്ചം കാണും. എലിയും പിന്നെ പന്നിയൊന്നും കൊണ്ട് ഓലയും മിച്ചമുണ്ട്.
എന്നാൽ അതിനകത്ത് ക്വാണ്ടിറ്റി കുറഞ്ഞില്ലെങ്കിൽ നമുക്ക് ലാഭം അല്ലേ?
5 കിലോ കിട്ടും. 5 കിലോ.
അപ്പോൾ അവരങ്ങനെ പൈസ തിരിച്ചു ചോദിക്കും ഇല്ലല്ലോ?
ഇല്ലല്ല, തിരിച്ച് കച്ചവടം ചെയ്താൽ പിന്നെ നഷ്ടമായാലും ലാഭമായാലും അത് കൊടുക്കാം.
ആ, അവർക്ക് തന്നെ വരും അല്ലേ?
ആ, അതെ അതെ.
ലാഭമാണെങ്കിൽ അവർക്ക്, നഷ്ടമാണെങ്കിൽ അവർ തന്നെ. നമുക്ക് 60 രൂപ വെച്ച് ഒരു മൂടിന് പോകും.
ഒരു മൂട് കിട്ടും.
ആ, നമുക്കന്നേരം ഒരു മൂടൊന്ന് പുഴുത് കണ്ടാലോ? അതാണ്ട് നമുക്ക് വിളവ് കാണിച്ചു തരാനായിട്ട് ചേട്ടൻ വിളവെടുക്കുവാണ്. നല്ല കാറ്റുണ്ട് കേട്ടോ, നല്ല കാറ്റ്, നല്ല അന്തരീക്ഷമാണ്. ആ, ഒരാൾ ഒറ്റയ്ക്ക് പറ്റുമോ? പൊട്ടിയോ?
പത്തൊന്നും.
ഇല്ല. ആ ഹാ ഹാ നല്ലൊരു വിളവ് പ്രതീക്ഷിച്ചാണ് കർഷകരിത് ചെയ്യുന്നത്. അപ്പം പിഴുത് പുറത്തേക്ക് വന്നു. ഇനി എത്ര പേരുണ്ടെന്ന് നമുക്ക് നോക്കാം. ഇവരുടെ ആദ്യ വിളവെടുപ്പാണ്. ചീളൊക്കെ തെറിയുന്നു കേട്ടോ. ഇനി ആ കമ്പ് അടുത്ത പ്രാവശ്യത്തേക്ക് നടാനെടുക്കത്തില്ലേ?
കമ്പ് ഇത് പുഴുകുമ്പോൾ നമ്മൾ ചിലപ്പോൾ എടുക്കും, ചിലപ്പോൾ വേറെ കമ്പ് എടുക്കും.
ഇനി വേറെ കമ്പെടുക്കുക. ആ, അതാണ്ടേ.
ഈ കമ്പ് ചീന പുഴുത് നോക്കിയിട്ട് നല്ലതാണെങ്കിൽ ഇത് എടുക്കും, ഇല്ലെങ്കിൽ ഇപ്പം
ആ, തിരിച്ച് കമത്തി വെക്ക്. ആ, അതാണ്ട് ദാണ്ട് ദാണ്ടേ ചീനിയുണ്ട്, കണ്ടോ, നല്ല ചീനി കണ്ടോ. എല്ലാം ഒത്തിരി പീസുകളുണ്ട്. ഇനി എല്ലാം പീസ് പീസാക്കിയും കൂടെ നമുക്ക് കാണാം. എല്ലാം കുരുങ്ങി കുരുങ്ങിയിരിക്കുകയല്ലേ? ഉണ്ട്, ഇത്രയുമാണ് ചീനിയുടെ വിളവ്. ഇതൊരു 5 കിലോ വരുമായിരിക്കും അല്ലേ? ഉറപ്പാണോ?
ഉറപ്പ്.
ഉറപ്പ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.